ഹേ ഗൈസ്, ഇന്ന് ഉണക്കമീൻ കൊണ്ടുള്ളൊരു കറിയുടെ വീഡിയോ ആണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാന്തളാണ്. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള സവോള അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. സവോള ഒന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് മൂന്ന് പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഓരോ ടീസ്പൂൺ വീതം ആഡ് ചെയ്തു. വേറെ മസാല ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതിനുശേഷം ഒരു നെല്ലിക്ക വലുപ്പമുള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തു. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്തു. ഇത് തിളച്ച് വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാന്തൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാന്തൾ വേകാൻ അധികം സമയം ആവശ്യമില്ല, ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും കേട്ടോ മാന്തൾ വേവാൻ. അപ്പോൾ മാന്തൾ മൊത്തം ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ മാന്തൾ വേവും. എന്നിട്ട് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങയും ചെറുള്ളിയും ചേർത്ത് അരച്ച അരപ്പാണ്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. പിന്നെ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണയും കറിവേപ്പിലയും തൂവി കൊടുത്ത് അടച്ചു വയ്ക്കാം. Bye guys.